അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു Sale വീഡിയോ ആണ്. നമ്മുടെ കയ്യിൽ കുറച്ച് plant's സെയിലിനായിട്ടുണ്ട്. നിങ്ങൾക്ക് plant's ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റ് വീതം കണ്ടുവരാം. ആദ്യത്തെ പ്ലാന്റ് ഈ ഒരു സ്നാപ് ഡ്രാഗൺ എന്നറിയപ്പെടുന്ന ഈ ഒരു ചെടിയാട്ടോ. പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. വീഡിയോ കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. അടുത്ത യൂഫോർബിയ എന്നറിയപ്പെടുന്ന ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ കുഞ്ഞു പൂക്കളുള്ള വെറൈറ്റി ആട്ടോ ഇത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. നമ്മൾ plant's അയക്കുന്നത് DTDC വഴിയാണ്. അടുത്തത് ബോഗൻവില്ലയാണ്. പീച്ച് കളറിൽ വരുന്ന ഈ ഒരു ബോഗൻവില്ലയാണ്. ഈ ഒരു ബോഗൻവില്ലയുടെ പ്രൈസ് വന്നിട്ടുള്ളത് 70 രൂപയാണ്. നമ്മൾ വീഡിയോയിൽ തന്നെ റേറ്റ് പറയുന്നുണ്ട്. പലരും മെസ്സേജ് അയക്കും വീഡിയോയിൽ റേറ്റ് പറയുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, വീഡിയോയിൽ തന്നെ നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അടുത്തത് ഈ ഒരു വെറൈറ്റിയിൽ വരുന്ന ബോഗൻവില്ലയാണ്. റോസ് കളറിൽ സെൻറ്ററിലൊരു വൈറ്റ് ഫ്ലവറൊക്കെ ഉണ്ടാവുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 70 രൂപയാട്ടോ. അടുത്തത് അഡീനിയമാണ്. അഡീനിയത്തിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 75 രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ള റെയിലിയാണ്. ഒരു ലെമൺ കളറാട്ടോ ഇതിൻ്റെ ഫ്ലവറിങ്ങിൻ്റെ കളർ വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് ഇക്സോറയുടെ plant's ആണ്. പിങ്ക് കളറിലുള്ള ഇക്സോറ ആട്ടോ അപ്പോൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ സമയത്ത് പെട്ടെന്ന് പിടിച്ച് കിട്ടും ഈ ഒരു ഇക്സോറയുടെ plants. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഹെൽത്തുള്ള പ്ലാന്റാണ് നൽകുന്നത്. അടുത്തത് ഓർക്കിഡ് ആട്ടോ. ഈ ഒരു കളറിൽ വരുന്ന ഓർക്കിഡാണ്. ഇതിൻ്റെ പ്രൈസ് 50 രൂപയാണ്.
അടുത്തത് ഈ ഒരു വയലറ്റ് കളറിൽ വരുന്ന ഓർക്കിഡാണ്. ഡാർക്ക് വയലറ്റ് ആട്ടോ. ഇതൊരു മിനിയേച്ചർ ടൈപ്പാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 50 രൂപയാണ്. അടുത്തത് ലോറ പെറ്റൽസ് ആട്ടോ. ലോറ പെറ്റൽസിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 50 രൂപയാണ്. നല്ല ഹെൽത്തുള്ള പ്ലാന്റ് ആണ്. അടുത്ത് വന്നിട്ടുള്ള ഈ ഒരു ഓറഞ്ച് പൂക്കൾ ഉണ്ടാവുന്ന ചെടിയാട്ടോ. ഈ ഒരു ചെടിയുടെ പ്രൈസ് വന്നിട്ടുള്ളത് 50 രൂപയാണ്. നല്ല ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് ഇത്. അടുത്തത് ഈ റെഡ് കളറിൽ പെൻഡാസ് ഉണ്ടാവുന്ന ചെടിയാണ്. ഇതിന്റെ പ്രൈസ് 30 രൂപയാണ്. അടുത്തത് ഓറഞ്ച് കളർ ടെക്കോമ കേട്ടോ. ഓറഞ്ചും റെഡും കളറും മിക്സ്ഡായി വരുന്ന ഒരു ടെക്കോമയാണ്. ഇതിന്റെ പ്രൈസ് 60 രൂപയാണ്.
അപ്പോൾ നിങ്ങൾക്ക് plant's ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.